ഒന്ന് കയറി കിട്ടിയാൽ മതിയല്ലേ? ഓക്കെ, നോക്കിയാലോ.
ചിലതൊക്കെ ഭയങ്കര മസിൽ കൊടുത്തു.
ആ ഇത് നൂറ്റി അമ്പത്തി എട്ട് കിലോ, നൂറ്റമ്പത്തെട്ട് കിലോ. കാണുന്ന പോലല്ല, അത്യാവശ്യം നല്ല തൂക്കമുണ്ടല്ലേ?
നല്ല തൂക്കമുണ്ട്, നല്ലോണം ആഹാരം കഴിക്കുന്നു.
നല്ല തൂക്കമുണ്ട്, കാണുന്ന പോലല്ല. നല്ലൊരു ആഹാരം കഴിക്കുന്നുണ്ട്. ഇതൊക്കെ തന്നെ വന്ന് ഫുഡൊക്കെ കഴിച്ചു തുടങ്ങിയല്ലേ? നല്ല സെറ്റായല്ലേ?
ആ, നല്ല സെറ്റായിട്ട് കണ്ടില്ലേ?
സെറ്റായിട്ടുള്ള ഇതാണ് എല്ലാം.
ആ കഴിച്ചോണ്ടിരിക്കുക.
നല്ല ഇപ്പം തന്നെ ഇവിടെ കച്ചിട്ടിട്ടുണ്ട്. എല്ലാം തന്നെ ഫുഡും കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ട്. പരിക്കോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കുട്ടികളെ നമ്മുടെ ഫാമിൽ നേരിട്ട് വരിക, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കുട്ടികളെ തിരഞ്ഞെടുക്കുക. ചെറിയ കുട്ടികളെ എനിക്ക് നൂറ് അടുപ്പിച്ചുള്ള ഒരു മൂന്നാലഞ്ചെണ്ണം ഉണ്ടല്ലേ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഓക്കെ, ചെറുതാണല്ലോ, നല്ല നീട്ടമുണ്ടല്ലോ ഇതിന് അല്ലേ?
നല്ല കുട്ടി, നല്ല കുട്ടിയാണ്, നല്ല കളറുണ്ട്.
നല്ല കുട്ടിയാണ്. നോക്കി, നല്ല കളർ, നല്ല രോമം. വലിയ പ്രായമൊന്നുമില്ല കേട്ടോ. അതാ ഈ പിറപ്പ് കൂടാന്ന് പറയുന്ന സാധനം. ഒരു കൂടിപ്പോയ ഒരു അഞ്ച് മാസമൊക്കെ കഴിഞ്ഞിട്ടുണ്ട്, അത്രയേ ഉള്ളൂ. നോക്കിയാൽ ആ രോമൊന്നും പോയിട്ട് പോലില്ല. നല്ല നീട്ടമുണ്ട് കുട്ടിക്ക്. മെഷീനെല്ലാം നമ്മുടെ ഫാമിൽ തന്നെ ഉണ്ട് കേട്ടോ. കേറ്റുള്ളതിൽ ഒരു ചെറിയ കുട്ടിയാണ്. സീറോ അല്ലേ? ശരി, നമുക്ക് ഇതിൻ്റെ തൂക്കിയിട്ട് ഇതിൻ്റെ വില ഇപ്പം പറയാം. കയറ്റി കയറ്റിക്കോ. ഈ പരിക്കൊന്നുമില്ലല്ലേ ചെറുതായിട്ടും?
ഒരു കാ ചെറുതായിട്ട് കാക്കുകളൊക്കെ കുത്തുന്നൊക്കെ അല്ലാതെ ഒന്നുമില്ല,
സാധാരണ അല്ല, പരിക്കില്ല. സാധാരണ ഈ ചെറുതിനെ കൊണ്ടുവരുമ്പോൾ വണ്ടിക്കകത്ത് ഈ മറ്റുള്ള പോത്തൊക്കെ ചവിട്ടാനുള്ള ചാൻസ് ആ പ്രശ്നമില്ല.
അതൊന്നുമില്ല, അതൊന്നും കുഴപ്പമില്ല.
നിങ്ങൾ വണ്ടിയിലുണ്ടായിരുന്നോ?
അത് നമ്മള് സൈഡില് മെത്ത മാതിരി സാധനം സ്പോഞ്ചൊക്കെ ഒട്ടിച്ചിട്ടുണ്ട് ഉണ്ടായിരുന്നു, വണ്ടിയിലുണ്ടായിരുന്നു.
അല്ല, ചേട്ടൻ വണ്ടിയിലുണ്ടായിരുന്നോ? ഓ ശരി ചേട്ടാ, ഓക്കെ ഓക്കെ ഓക്കെ. എത്ര സ്ഥലത്ത് ഇറക്കി?
മൂന്ന് സ്ഥലത്ത് ഇറക്കി.
മൂന്ന് സ്ഥലത്ത് ഇറക്കിയല്ലേ? Okay okay okay. ഇപ്പോൾ നിങ്ങൾ വണ്ടിയിലുള്ളതിൻ്റെ ആണെന്ന് തോന്നുന്നു. പരിക്കോ കാര്യങ്ങളോ ഒന്നും ചെറുതായിട്ട് പോലും. സാധാരണ ഈ ചെറുതൊക്കെ വരുമ്പോഴത്തേക്ക് ഇതിൻ്റെ കുളമ്പിനൊക്കെ ചവിട്ട വെച്ച് കൊണ്ടുവന്നേക്കുന്നല്ലേ?
ആ, ഇത് നമ്മൾ നല്ല സേഫ്റ്റി ആയിട്ട് തന്നെ കൊണ്ടുവന്നത്.
ഓക്കെ, നമുക്ക് നമുക്കുള്ളതിൽ ഒരു ചെറുതുകളിലൊന്നാണ് ഈ കാണുന്നത്. നമുക്ക് തൂക്കം നോക്കാം.
നൂറ്റിയഞ്ച് കിലോ, നൂറ്റാറ് കിലോ.
ആണ്ട് നൂറ്റി അഞ്ച് പോയിന്റ് അറുപത്, നൂറ്റി ആറ് അല്ല നൂറ്റഞ്ച് കിലോ കൂട്ടി ഈ കാണുന്ന പോത്ത് നൂറ്റി അഞ്ച് കിലോ ഉള്ള, അതായത് വന്ന ലോഡിലെ ഏറ്റവും ചെറിയൊരു പോത്തുകുട്ടിയാണ് ഈ കാണുന്നത്. അതായത് നൂറ്റി അഞ്ച് പറയുമ്പോൾ നമുക്ക് കിലോ നൂറ്റി മുപ്പത്തഞ്ച് രൂപ വെച്ചല്ലേ?
ആ,
അപ്പോൾ നമുക്ക് എങ്ങനെയായാലും ഒരു പതിമൂന്ന് അഞ്ഞൂറൊക്കെ ഉണ്ടെങ്കിൽ അല്ലേ?
തീർച്ചയായിട്ടും.
പതിമൂന്ന് അഞ്ഞൂറ്, പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു പോത്തിനെ സ്വന്തമാക്കാം. എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ നമ്മുടെ പത്തനംതിട്ട ജില്ലയിലെ തുമ്പമണ്ണാണ്. തുമ്പമൺ നമ്മുടെ എൻ എം ജെ മുറ ഫാമാണ്. അപ്പോൾ നമ്മുടെ പത്തനംതിട്ട ജില്ലയിലെ പുതിയതായിട്ടൊരു മുറ ഫാം കൂടെ വന്നിരിക്കുകയാണ്. പൊതുവേ കേരളത്തിലെ ഏറ്റവും ഫാമുകൾ, മുറ ഫാമുകൾ കുറവുള്ളൊരു ജില്ലയാണ് പത്തനംതിട്ട. നേരത്തെ ഫാമുകളൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ അത് സ്ഥിരമായിട്ട് പോകുന്നില്ല. ഇപ്പം നിലവിൽ നമ്മൾ പത്തനംതിട്ട ജില്ലയിലെ ഈ ഒരു ഫാം മാത്രമാണുള്ളത്. എൻ എം ജെ ഫാം മാത്രമാണ് നിലവിൽ പത്തനംതിട്ട ജില്ലയിലുള്ളൊരു ഫാം എന്ന് പറയുമ്പോൾ കറക്റ്റായിട്ട് നമ്മുടെ തുമ്പമൺ എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പോൾ നമ്മൾ തുമ്പമൺ എന്ന് പറയുമ്പോൾ നമുക്ക് പത്തനംതിട്ട ജില്ലക്കാർക്ക് അല്ലെന്നുണ്ടെങ്കിൽ ആലപ്പുഴക്കാർക്കൊക്കെ വരാൻ പറ്റിയ ഒരു ഏരിയയാണ്. സെൻട്രായിട്ട് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ പറയാം. അപ്പം എൻ എം ജെ ഫാമിൽ ആ ആദ്യമായിട്ട് വന്ന പോത്തൂട്ടികളുടെ ലോഡാണ് നമ്മൾ ഈ ഒരു വീഡിയോക്കകത്ത് പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ നമ്മുടെ ജോജി ചേട്ടൻ്റെയാണ് ഈ ഒരു ഫാമും കാര്യങ്ങളും. അപ്പോൾ ഈ പ്രാവശ്യം വന്നിരിക്കുന്ന കുട്ടികളെല്ലാം പരിചയപ്പെടാം. അതുപോലെ തന്നെ ഇവിടുത്തെ വില നിലവാരം, കുട്ടികളുടെ ക്വാളിറ്റി, അങ്ങനെ കുറേ കാര്യങ്ങൾ നമ്മൾ ഈ ഒരു വീഡിയോക്കകത്ത് നമ്മൾ പങ്കുവെക്കുന്നുണ്ട്. അപ്പോൾ ബാക്കി കാര്യങ്ങളൊക്കെ ഒന്ന് കണ്ടു നോക്കാം. ജോജി ചേട്ടാ, നമ്മൾ കറക്റ്റായിട്ട് നമ്മുടെ എൻ എം ജെ ഫാം ആദ്യം തന്നെ ലൊക്കേഷൻ കറക്റ്റ് ഇടാം.
പത്തനംതിട്ട ജില്ലയിലെ തുമ്പമൺ എന്ന് പറയുന്ന സ്ഥലത്ത് വിജയപുരം എന്ന് പറയുന്ന സ്ഥലത്താണ് ഇത് സംഭവം സ്ഥിതി ചെയ്യുന്നത്.
ഓക്കെ, നമുക്ക് ഈ ഒരു സെന്റർ എന്ന് പറയുമ്പോൾ നമുക്ക് മറ്റുള്ള ജില്ലക്കാർക്കെല്ലാം തന്നെ വരാൻ പറ്റിയ ഒരു സ്ഥലമാണ്.
എല്ലാവർക്കും വരാൻ പറ്റുന്ന സ്ഥലമാണ്.
Okay, main road M C road വഴിയൊക്കെ ആയാലും വരാൻ പറ്റുന്ന ഒരു സ്ഥലമാണ്.
മെയിൻ റോഡിൻ്റെ ഒരു ഒന്നര ഒരു ഒരു കിലോമീറ്റർ ഉള്ളിലോട്ട് മാറിയിട്ടുണ്ട്.
അത്രയേ ഉള്ളൂ. ഓക്കെ, നമുക്ക് ഈ ഫാം തുടങ്ങിയിട്ട് ഇപ്പോൾ കറക്റ്റ് ആദ്യത്തെ ലോഡല്ലേ ഇത്?
ആദ്യത്തെ ലോഡ്
ആദ്യത്തെ ലോഡാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് പോത്ത് കച്ചവടത്തിലോട്ട് ഇറങ്ങുമ്പം തന്നെ ആദ്യം ചേട്ടൻ എങ്ങനെയാണ് ഏജന്റ് ത്രൂ കുട്ടികളെ ഇറക്കാനാണോ മനസ്സിൽ പ്ലാൻ ഇട്ടിരുന്നത്, അതോ നേരിട്ട് പോയി കണ്ടിട്ടല്ല, എങ്ങനെയായിരുന്നു അത്?
എനിക്ക് നേരിട്ട് തന്നെ പോയി കണ്ട് എല്ലാം നല്ല കുട്ടികളെ നോക്കി സെലക്ട് ചെയ്തെടുത്തോണ്ട് വരാനായിരുന്നു ഇഷ്ടം. അങ്ങനെ തന്നെയാണ് ഞാൻ ചെയ്തതും.
ഓക്കെ ഓക്കെ
ആദ്യത്തെ ലോഡ് ഞാൻ പോയി ഡയറക്റ്റ് പോയി കണ്ടു, കുട്ടികളെ കണ്ടു, കണ്ട് സെലക്ട് ചെയ്തെടുക്കുമായിരുന്നു ചെയ്തത്.
ഓക്കെ, നമ്മൾ ആദ്യത്തെ ലോഡാണ്. ഇപ്പം ഈ ലോഡിൽ ഇപ്പം എത്ര കുട്ടികൾ വന്നിട്ടുണ്ട്?
ഈ ലോഡിൽ അമ്പത് കുട്ടികളാണ് വന്നത്.
അമ്പത് പോത്ത് കുട്ടികൾ വന്നിട്ടുണ്ട്. എരുമയുണ്ടോ ഇതിനകത്ത്?
എരുമ രണ്ട് എരുമയുണ്ട്, അതോടെ കൂട്ടി അമ്പത്തിരണ്ടെണ്ണം.
രണ്ട് എരുമയുണ്ട്, അമ്പത്തിരണ്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ കുട്ടികളെയൊക്കെ നമുക്ക് എവിടെ നിന്നായിട്ട് എടുത്തേക്കുന്നത്?
ഫത്തിയാബാദ്, ഹരിയാനയിലെ ഫത്തിയാബാദ് എന്ന് പറയുന്ന സ്ഥലത്ത് രത്തിയ എന്ന് പറയുന്ന സ്ഥലമുണ്ട്.
ആ ഓക്കെ, എടുത്തേക്കുന്നത് അല്ലേ?
അവിടെ നിന്നാണ് ഈ കുട്ടികളെ എല്ലാം എടുത്തേക്കുന്നത്.
ഹരിയാനയിൽ നിന്നുള്ള കുട്ടികൾ തന്നെയാണ്.
ഹരിയാനയിൽ നിന്നുള്ള കുട്ടികളാണ് മൊത്തം.
ഓക്കെ, ഇപ്പൊ കേരളത്തിൽ ഇപ്പം പോത്ത് എന്ന് പറയുമ്പോൾ മുറ എന്ന് പറയുമ്പോൾ തന്നെ എല്ലാവരുടെയും മനസ്സിൽ വരുന്ന ഹരിയാന അല്ലേ?
ആ,
മുറ എന്ന് പറയും, മുറയാണെന്നുണ്ടെങ്കിൽ ഹരിയാന കുട്ടികളല്ലേ, പഞ്ചാബ്, പിന്നെ യു പി എന്നുള്ള ആൾക്കാർ യു പി എന്നുള്ള കുട്ടികളെ കൊണ്ടുവരുന്നുണ്ട്.
ഹരിയാന കുട്ടികൾ തന്നെ. ആ
അപ്പൊ അത് ക്രോസ് എന്ന് പറഞ്ഞ ആൾക്കാർ അതിനെ കൊടുക്കുന്നുമുണ്ട്.
ആ
അപ്പൊ നമ്മുടെ ഇത് കുട്ടികൾ നമുക്ക് ഹരിയാനയിൽ നിന്നായതുകൊണ്ട് തന്നെ മുറ എന്ന് പറഞ്ഞ് തന്നെ കൊടുക്കാറ് തീർച്ചയായിട്ടും പറയാം.
പറയാൻ തീർച്ചയായിട്ടും പറയാൻ പറ്റും.
കാരണം നേരിട്ട് നിങ്ങൾ പോയാണ് എടുത്തത്.
നേരിട്ട് ഞാൻ പോയി തന്നെ ഞാൻ തന്നെ എടുത്തിട്ട് വന്നു.
അപ്പം നേരിട്ട് അവിടെ പോകുമ്പോൾ നമുക്ക് കുട്ടികളെ എടുക്കാൻ എന്തെങ്കിലും ബുദ്ധിമുട്ട് എന്തെങ്കിലും ഉണ്ടോ?
കുട്ടികളെ എടുക്കാനായിട്ട് ബുദ്ധിമുട്ടില്ല, തിരി വരുന്ന വഴികളിൽ ഭയങ്കര വിഷയങ്ങളാണ്.
ഉം വിഷയങ്ങളുള്ളൂ. അപ്പൊ അവിടെ ചെന്ന് കഴിഞ്ഞാൽ ചേട്ടൻ എങ്ങനെ ഹരിയാനയിലെ ചെറിയ ചെറിയ മാർക്കറ്റുകൾ പോയി എങ്ങനെയായിരുന്നത്?
ആ ചെറിയ മാർക്കറ്റിലും ഫാമിൽ നിന്നുമായിട്ട് എടുക്കുമായിരുന്നു.
ഉം എടുക്കുമായിരുന്നു. അപ്പൊ അന്നേരം എത്ര ദിവസം എടുത്തു അവിടെ നിന്ന് കുട്ടികളെ?
പതിനഞ്ച് ദിവസം എടുത്തു ഞാൻ.
പതിനഞ്ച് ദിവസം എടുത്തു. അപ്പൊ അവിടെ ചെന്നിട്ട് കുട്ടികളെ എങ്ങനെ ചേട്ടനെ നേരിട്ടാണ് അവിടെ ഏതെങ്കിലും സഹായിക്കാൻ ആൾക്കാർ അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിരുന്നോ?
അവിടെ സഹായിക്കാൻ ഒരാളുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു അല്ലേ? ഓക്കെ. അപ്പൊ അദ്ദേഹം ത്രൂ ആണ് പത്ത് പതിനഞ്ച് ദിവസം എടുത്താണ് ഈ കുട്ടികളെ എടുത്ത് എടുത്തത്.
കുട്ടികളെ ഇവിടെ കൊണ്ടുവന്നു.
ആവറേജ് എത്ര തൂക്കം മുതൽ എത്ര തൂക്കമുള്ള കുട്ടികളുണ്ട് ഈ പ്രാവശ്യം?
ഇതൊരു നൂറ് കിലോ തൊട്ട് നൂറ്റി അൻപത് കിലോ വരെ ഉണ്ട്.
നൂറ് മുതൽ നൂറ്റി എൺപത് മിക്സ് ആയിട്ട് എടുത്തേക്കുന്നത്.
നൂറ്റി അൻപത് കിലോ മിക്സ് ആയിട്ട് എടുത്തേക്കുന്നത്. നല്ല കുട്ടികളെ തന്നെ സെലക്ട് ചെയ്ത് അതിൻ്റെ നമ്മുടെ മുറയെന്ന് പറയുന്നത് നമ്മൾ മറ്റുള്ള വീഡിയോകളിലൊക്കെ കണ്ടിട്ടുണ്ട്. ഇത് ഇങ്ങനെ ആ ഐഡിയ ഉണ്ട്.
ഓക്കെ, ധാരാളം വീഡിയോ കണ്ട ഒരു ഐഡിയ ഉണ്ട്. ഓക്കെ, അപ്പൊ അവിടെ ചെന്നിട്ട് എടുത്ത കുട്ടികളാണ് ഈ കാര്യങ്ങൾ.
ഈ കാണുന്നത് പ്രധാനമായിട്ട് ഇതിൻ്റെ കൊമ്പ് നോക്കിയായിരുന്നു.
എന്തൊക്കെ കാര്യങ്ങളാണ് പ്രധാനമായിട്ട് നോക്കി നമുക്ക് കുട്ടികളെ കാണിച്ചു കാണിക്കട്ടെ. നമുക്ക് കുറച്ച് ഇവിടെ എല്ലാം ഇത്രയും കുട്ടികളുണ്ട്. അപ്പോൾ കുറേ കുട്ടികൾ പോയിട്ടുണ്ട്. അപ്പോൾ ബാക്കിയുള്ള കുട്ടികളാണ് ഈ കാണുന്നതെല്ലാം.
കുട്ടികളാണ് നിൽക്കുന്നത്.
അപ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് ചേട്ടൻ പ്രധാനമായിട്ടൊരു?
ഇതിൻ്റെ കൊമ്പ് നമ്മൾ നോക്കിയായിരുന്നു.
ഓക്കെ, കൊമ്പൊക്കെ എങ്ങനെ വേണമെന്നോ നമ്മൾ?
അതുപോലെ തന്നെ ഇട നീളം, കൊമ്പ് ഒരുവിധം കുട്ടിക്കനുസരിച്ച് ചെറിയ കൊമ്പായിരിക്കണം.
ചെറിയ കൊമ്പ്, അത് കുട്ടിയുടെ വലിപ്പം അനുസരിച്ചുള്ള കൊമ്പ്, ഒത്തിരി ചാടിയ കൊമ്പൊന്നും പാടില്ല.
കൊമ്പുകളായിരുന്നു പാടില്ല.
അത് കറക്റ്റ് റിങ് ഇതുപോലൊക്കെ തന്നെ റിങ് ആയിട്ട് വരുന്ന കൊമ്പുകൾ അല്ലേ?
പിന്നെ ആ അങ്ങനെയുള്ള ആ ഒരു അത്യാവശ്യം നല്ല നൂറ്റി മുപ്പത് കിലോയ്ക്കൊക്കെ എടുത്ത് വരുന്നു കുട്ടികളാണ്.
ഇതൊക്കെ അത്യാവശ്യം വലിയ തൂക്കാന്ന് തോന്നുന്നല്ലോ അല്ലേ? മുകളിലുള്ള കുട്ടികളാണ്. അപ്പോൾ അത്യാവശ്യം കൊമ്പിന്റെ കാര്യത്തിൽ അത്യാവശ്യം റിങ് ആയിട്ടുള്ള കൊമ്പ്, ചെറിയ ഹൈറ്റിന് ബോഡിക്ക് അനുസരിച്ചുള്ള കൊമ്പ് അല്ലേ? ഓക്കെ, അത് നോക്കി. പിന്നെ വേറെ
വേറെ പിന്നെ അതിൻ്റെ ഇടനീളം,
ഇടനീളം. ഓക്കെ, പിന്നെ വേറെ
പിന്നെ വേറെ അതിൻ്റെ വാലിൻ്റെ നീട്ടം, ഇതൊക്കെ നോക്കിയാണ് എടുത്തത്.
വാലിന്റെ നീട്ടം. ഓ ഓ ഇത് എരുമയാണല്ലേ?
ഇതെരുമ,
നല്ലൊരു എരുമ, നല്ലൊരു വലിയ അത്യാവശ്യം നല്ലൊരു എരുമയാണ്, നല്ല ക്വാളിറ്റി ഉള്ള എരുമയാണ്. ഇതും ഇതും ഇത് പോത്ത അല്ലേ?
ഇത് ഇതും പോത്തായിരുന്നു.
ഓക്കെ ഓക്കെ, പോത്തിന്റെ ആയാലും ആണ്ട ചേട്ടനെടുത്തോളം അതിന്റെ ആ ചെറിയ കൊമ്പും ഇടനീട്ടവും ഒക്കെ നോക്കി. നമ്മൾ സാധാരണ പോത്തിനെ എല്ലാവരും ഇപ്പം അങ്ങനെ തന്നെയാണ് നോക്കി എടുക്കുന്നല്ലേ?
അങ്ങനെ നോക്കി എടുക്കുന്നത്.
ഓക്കെ, അപ്പൊ എല്ലാ കാര്യങ്ങളും നോക്കി തന്നെയാണ് എടുത്തേക്കുന്നത്. കുട്ടികൾ എന്തായാലും നല്ല നല്ല ക്വാളിറ്റിയുള്ള കളർ, നല്ല ബ്ലാക്ക് കളർ അല്ലേ?
ആ നല്ല ബ്ലാക്ക് കളറായിട്ടുള്ള
നല്ല ബ്ലാക്ക് കളറാണ് കിട്ടിയേക്കുന്നത് തന്നെ. ഇതിനകത്ത് പിന്നെ ഒന്ന് രണ്ട് നീലരവിയുടെ ചെറിയൊരു ഇതുണ്ടല്ലേ?
ആ നീലരവി രണ്ടെണ്ണം ഉണ്ട്.
രണ്ട് നീലരവിയുടെ ഉണ്ട്. ബാക്കിയെല്ലാം തന്നെ മുറയാണ് എടുത്തേക്കുന്നത് എടുത്തേക്കുന്നത്.
മുറ എടുത്തേക്കുന്നത്. നീലരവിയുടെ ഓൾറെഡി ഒരാൾ ബുക്ക് ചെയ്തേക്കുന്നുണ്ട്.
ഓക്കെ, ഓൾറെഡി പറഞ്ഞിട്ടുണ്ടെന്നല്ലേ?
പറഞ്ഞിട്ടുണ്ട്.
കൂടുതലും മുറ തന്നെയാണ്, മുറ തന്നെയാണ്.
മുറ തന്നെ കൊടുക്കുന്നത്.
നമുക്ക് ഇനിയിപ്പോൾ പുതിയൊരു ഫാം തുടങ്ങുമ്പോൾ നമുക്കറിയാം കേരളത്തിൽ പല വിലയിൽ ഇപ്പം പോത്തുകുട്ടികളെ കൊടുക്കുന്ന ഫാമുകാരുണ്ട് അല്ലേ? മുറ കൊടുക്കുന്ന, മുറനെ പല വില കൊടുക്കുന്നുണ്ട്, ക്രോസ് പല വില കൊടുക്കുന്നുണ്ട്. അപ്പൊ നമ്മുടെ എൻ എം ജെ ഫാമിലെ ഒരു വില എങ്ങനെയാണ്?
നമ്മളിപ്പോൾ കൊടുക്കുക നൂറ്റി നിലവിൽ നൂറ്റി മുപ്പത്തഞ്ച് രൂപയ്ക്കാണ് കൊടുക്കുന്നത്.
നൂറ്റി മുപ്പത്തഞ്ച് രൂപയ്ക്ക്.
ആ കിലോയ്ക്ക്
ഓക്കെ, അതായത് നമുക്ക് N M J Murrah farm kilo നൂറ്റി മുപ്പത്തഞ്ച് രൂപയ്ക്ക് നമ്മുടെ പത്തനംതിട്ട ജില്ലയിൽ നമുക്ക് മുറ പോത്തുകളെ വാങ്ങിക്കാം. കറക്റ്റ് സ്ഥലം നമ്മുടെ തുമ്പമണ്ണാണ്. അപ്പോൾ ആദ്യമായിട്ട് വന്ന ലോഡാണ് ഈ കാണുന്നത്. നമ്മുടെ ജോയിച്ചേട്ടൻ്റെ ഫാമാണ്. നൂറ്റി മുപ്പത്തഞ്ച് രൂപ മാത്രമാണ് പോത്തുകുട്ടികളുടെ വില എന്ന് പറയുന്നത്. നമുക്ക് എരുമയ്ക്ക് എങ്ങനെയാ വില? എരുമയ്ക്ക് അത്രയും വരുന്നുണ്ടല്ലേ?
എരുമ ഒരു നൂറ്റി എഴുപത്തഞ്ച് രൂപ.
ഓക്കെ. എരുമേനെ അപ്പോൾ കിട്ടാനുള്ള ബുദ്ധിമുട്ടുണ്ടായിരിക്കും.
ആ, എരുമയ്ക്ക് വില കൂടും.
ഓക്കെ, ആകെ രണ്ടെണ്ണേ ഉള്ളൂ അല്ലേ?
രണ്ടെണ്ണേ ഉള്ളൂ, ആകെ രണ്ടെണ്ണേ ഉള്ളൂ.
ഓക്കെ. അപ്പോൾ നമ്മുടെ കേട്ടല്ലോ മുറ പോത്തുകുട്ടികൾ, അതായത് നൂറ് മുതൽ നൂറ്റി എൺപത് വരെയുള്ള പോത്തുകുട്ടികളാണ് ഈ പ്രാവശ്യം വന്നിരിക്കുന്നത്. അപ്പോൾ ഗംഭീര നിങ്ങൾക്ക് വീഡിയോയ്ക്ക് നമ്മൾ കഴിവത് എല്ലാ കുട്ടികളെയും തന്നെ കാണിച്ചിട്ടുണ്ട്. കണ്ടല്ലോ, കുട്ടികളെല്ലാം തന്നെ കണ്ടല്ലോ. ഇതിനകത്ത് നമുക്കിനി സെപ്പറേറ്റ് വലുതിനെയും ചെറുതിനെയും എടുത്ത് കാണിക്കാം കേട്ടോ. നൂറ്റി മുപ്പത്തഞ്ച് രൂപയാണ് നമ്മുടെ ഈ ഒരു ഫാമിലെ പോത്ത് കുട്ടികളുടെ വില. അതുപോലെ തന്നെ എരുമക്കുട്ടികളാണെന്നുണ്ടെങ്കിൽ നൂറ്റി എഴുപത്തി അഞ്ച്. എരുമയാണെങ്കിൽ തന്നെ സെപ്പറേറ്റ് ആവശ്യക്കാരുണ്ടെങ്കിൽ മാത്രമേ കൊണ്ടെത്തിക്കുന്നുള്ളൂ. കാരണം എരുമ അവിടെ കിട്ടാൻ കുറച്ചധികം ബുദ്ധിമുട്ടാണ്, നിങ്ങൾക്ക് അറിയാവുന്ന പോലെ തന്നെ. നമുക്കിനി നമുക്ക് ബാക്കിയുള്ള കുറച്ച് കുട്ടികൾ, നമ്മുടെ ചെറുത് ഇതൊക്കെ കണ്ടു, ഇതൊക്കെ നമുക്ക് ചെറിയ കുട്ടികളാണ്. ഇതിനകത്ത് ഒന്ന് രണ്ട് കുട്ടികളെ മണി കിട്ടിയതാണെന്ന് കേട്ടോ. അത് മണി, അത് തിരിച്ചറിയാൻ വേണ്ടിയിട്ട്.
മണി അത് പെൺകുട്ടിയാണ്, ഞാനിവിടെ വളർത്താനായിട്ട് കൊണ്ടുവന്നു.
ഓ ചേട്ടൻ നിർത്തുക തന്നെ അല്ലേ?
ആ,
എന്തായാലും കൊള്ളായത് മണി കെട്ടിയ എരുമ കൊള്ളായത്.
ഞാൻ മണിയിട്ട്
ഈ കാണുന്ന പോലുള്ള എരുമക്കുട്ടികളെ വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് വിളിച്ചു കേട്ടോ. നല്ല ഗംഭീര ക്വാളിറ്റിയുള്ള നല്ല ഇതൊക്കെ എനിക്കൊന്നൊരു ഒന്നര വർഷം കഴിയുമ്പോഴത്തേ തന്നെ കുത്താം അല്ലേ? കുത്തി വെക്കാം അല്ലേ?
പിന്നെ തീർച്ചയായിട്ടും
നമുക്ക് ഡെലിവറി എങ്ങനെ കേട്ടോ? വണ്ടിയുണ്ടോ?
നമ്മളിവിടെ തൽക്കാലം ഇവിടുന്ന് വിളിച്ചു വിടുവാണ് ആവശ്യക്കാർക്ക്.
അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ആ, വന്നു കഴിഞ്ഞാൽ നോക്കി സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ വണ്ടി വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ അറേഞ്ച് ചെയ്ത് കൊടുക്കും.
ആ ഹാ കൊടുക്കാം അല്ലേ? Okay okay. അപ്പോൾ നമ്മുടെ അടുത്തൊരു ഒരു പോത്തിനാണ് കേട്ടോ. ഈ പ്രാവശ്യം വന്നിരിക്കുന്ന ലോഡിൽ അത്യാവശ്യം വലിയൊരു പോത്തുകുട്ടിയാണ് നമ്മൾ എടുത്തേക്കുന്നത്. ഇതെന്തോ നമ്മൾ ചെളിയിൽ എന്തെങ്കിലും കിട്ടിയേക്കുമായിരുന്നു, വെളിയിൽ കിട്ടിയേക്കുമായിരുന്നു, മണ്ണകത്ത് കിടന്ന ചെളിയൊക്കെ അല്ലേ?
ആ, അത് മണ്ണിനകത്ത് കിടന്നത്
നോക്കി നോക്കി നല്ലൊരു ഗംഭീര ഒരു പോത്തുകുട്ടിയാണ് വരുന്നത്. ഇതിപ്പം നൂറ്റി അറുപത്തിയെട്ട് കിലോ, നൂറ്റി അറുപത്തെട്ട് കിലോ അല്ലേ? ഈ ഒരു വലിയ പോത്തിനെ കൊണ്ടുപോയി കഴിഞ്ഞാൽ നമുക്ക് അധികം നാളും വളർത്തേണ്ട ആവശ്യം വരത്തില്ല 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 പെട്ടെന്ന് തന്നെ.
വളർത്താൻ ആവശ്യം വരത്തില്ല, പെട്ടെന്ന് നമുക്ക് ഇത് വളരുന്ന
പക്ഷെ നമ്മൾ ആദ്യം എടുത്ത നൂറ് കിലോയുടെ ഒരു പോത്ത് ഇത്ര ആവണമെന്നുണ്ടെങ്കിൽ എങ്ങനെയായാലും ഒരു മൂന്നാല് മാസം എടുക്കും അല്ലേ?
തീർച്ചയായിട്ടും
നമുക്ക് ചെറിയ കുട്ടികളെടുത്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു വളർച്ചാ നിരക്ക് കുറവായിരിക്കും. ഈ ഇതൊക്കെ ഉണ്ട്, ഇതൊരു ചെറിയ കുട്ടികളാണ്. അപ്പോൾ ഇതിനൊക്കെ എടുത്ത് ഈ ഒരു നൂറ്ററുപത് ആവണമെന്നുണ്ടെങ്കിൽ അറുപത് കിലോ കൂടണമെന്നുണ്ടെങ്കിൽ എങ്ങനെയാ ഒരു നാല് മാസം. പിന്നെ നമ്മൾ വലുതായി കഴിയുമ്പോഴാണ് നമ്മൾ ഈ കച്ചവടക്കാർ നിങ്ങൾ പറയുന്ന പോലെ മാസം ഒരു ഇരുപത്തഞ്ച് കിലോ കിട്ടുന്നില്ല ചേട്ടാ?
തീർച്ചയായിട്ടും. അതെ, തീർച്ചയായിട്ടും
ഓക്കെ. അപ്പം അതുകൊണ്ട് വലിയ കുട്ടികളെ, പൈസ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ വലിയ കുട്ടികളെ എടുക്കുക, വലിയ കുട്ടികളെ എടുക്കുന്നത് നല്ലതല്ലേ?
വലിയ കുട്ടികളെ എടുക്കുന്നത് നല്ലത്. തീർച്ചയായിട്ടും.
ഓക്കെ.
അതാകുമ്പോൾ അധികം നാൾ നിർത്തേണ്ടി വരത്തില്ല, നല്ല പെട്ടെന്ന്
നിർത്തണ്ട. ഒരു വർഷം കൊണ്ട് തന്നെ ഒരു പെരുന്നാൾ വാങ്ങിച്ച് അടുത്ത പെരുന്നാളിന് കൊടുക്കാം കൊടുക്കാം.
തീർച്ചയായിട്ടും.
പിന്നെ ചെറുതിപ്പോൾ എല്ലാ ചെറുത് വാങ്ങിക്കുന്ന വെച്ചാൽ പല ആൾക്കാരുടെയും സാമ്പത്തിക സ്ഥിതി ഒരുപോലൊക്കെയല്ല, അതുകൊണ്ടാണ് ചെറിയ കുട്ടികളെ.
ആ, അതുകൊണ്ട് ഇതിനെ തൂക്കണം, വലിയ കുട്ടിയെ.
അത് അതും വലിയ കുട്ടികളല്ലേ? ഇത് നമ്മുടെ അടുത്തൊരു കുട്ടി കേട്ടോ. ഇത് ടാഗൊക്കെ ഇട്ടുണ്ട്. ഇത് ടാഗ് എനിക്ക് തോന്നുന്നു അവിടുത്തെ വീഡിയോകളെല്ലാം എനിക്ക് തോന്നുന്നു ഈ കുളമ്പിൻ്റെ എന്തെങ്കിലും എടുത്തതിൻ്റെ ആയിരിക്കും എടുത്തതിൻ്റെ ആയിരിക്കും.
ആ, അതിന്റെ വാക്സിൻ എടുത്തിട്ടുണ്ട്.
ഇനിയിപ്പോൾ എന്നാ ഇനിയിപ്പം കുട്ടികളെടുക്കാൻ വേണ്ടി ചേട്ടൻ നേരിട്ട് പോകുന്നുണ്ടോ അതോ എങ്ങനെയാണ്?
ഇത് നേരിട്ട് ഇനിയിപ്പോ നേരിട്ട് പോകണമെന്നുണ്ട്.
ആ ആ
ഇനിയിപ്പോ ഇത് ഇത് തീർന്നിട്ടേ പോവുള്ളൂ. നേരിട്ട് പോകുന്നുള്ളൂ.
പോകുന്നുള്ളല്ലേ? Okay okay. ഓരോ പ്രാവശ്യം നമ്മൾ പോയിട്ട് എടുക്ക പോയി എടുക്കുക,
പോയി എടുത്തു കഴിഞ്ഞാൽ നല്ല കുട്ടികളെ നമുക്ക് സെലക്ട് ചെയ്തെടുക്കാൻ പറ്റും.
സെലക്ട് ചെയ്തെടുക്കാൻ പറ്റും. അത് തന്നെ എപ്പോഴും നമുക്ക് ഇഷ്ടപ്പെട്ട കുട്ടികളല്ലേ എടുക്കാൻ പറ്റും.
നമുക്ക് ഇഷ്ടപ്പെട്ട കുട്ടികൾ കുട്ടികളെ എടുക്കാൻ പറ്റും.
അല്ലെന്നുണ്ടെങ്കിൽ അവർക്ക് ഇഷ്ടപ്പെട്ട കുട്ടികളെ അവർ കയറ്റിവിടും കയറ്റിവിടും.
കയറ്റി വിടും.
ഓരോ തവണയും നേരിട്ട് പോകാൻ തന്നെയാണ് കേട്ടോ പ്ലാൻ. അപ്പോൾ ആദ്യത്തെ ലോഡാണ്, ആദ്യത്തെ തവണ പുള്ളിക്കാരൻ തന്നെ അവിടെ നേരിട്ട് പോയി വണ്ടിയിൽ കണ്ടെയ്നറിൽ കൊണ്ടുവന്ന് എത്തിയ എത്തിച്ച കുട്ടികളാണ്. അപ്പോൾ അതിൻ്റെ ഒരു ക്വാളിറ്റി അല്ലെന്നുണ്ടെങ്കിൽ അത് നമുക്ക് വീഡിയോക്കകത്ത് തന്നെ കാണാവുന്നതാണ്. അപ്പോൾ അടുത്ത ലോഡായാലും ഇപ്പോൾ അടുത്ത ഇപ്പം ജനുവരി ഒരു പകുതിയൊക്കെ ആകുമ്പോഴത്തേക്ക് അടുത്ത ലോഡല്ലേ, അപ്പോൾ ആ ഒരു സമയത്തേക്ക് അടുത്ത ലോഡ് എത്തുന്നുണ്ട്.
ആ, തീർച്ചയായിട്ടും.
അപ്പോൾ അത് നേരിട്ട് തന്നെ പോകാമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ എന്തായാലും നമ്മുടെ പത്തനംതിട്ട ജില്ലയിൽ ഒരു പുതിയൊരു മുറ ഫാം വന്നിരിക്കുകയാണ്, N M J Murrah farm. Correct location തുമ്പമണ്ണാണ്. അപ്പോൾ വീഡിയോ നമ്പറും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എന്തെങ്കിലും ആവശ്യമുണ്ടോ പോത്തൂട്ടിലെ വാങ്ങിക്കണമെന്നുണ്ടെങ്കിൽ ചേട്ടൻ്റെ നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ.